ഹലോ ഗൈസ്, നമ്മളെ പുതിയ ലെഗ്സാണ്. എല്ലാവരും അടിച്ച് കയറി വാ. അപ്പൊ നമ്മളിപ്പം നിൽക്കുന്നത് പുനലൂർ തെന്മലയാണ്. ഞാൻ കുറെ നാളുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല. അന്നേരം ഇന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വന്നേ. കുറെ നാളുകൊണ്ട് വിചാരിക്കുന്നൊരു വീഡിയോ എടുക്കണമെന്ന്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടും പോയി. അന്നേരം ഇന്ന് സമയം കിട്ടി. ഞാൻ ലീവിന് വന്നതാണ്. എനിക്കറിയാലോ, ഞാൻ എറണാകുളത്താണ്. ലീവിന് വന്നതാണ്. എനിക്ക് ഇന്നാ സമയം കിട്ടിയത്. അന്നേരം ഇന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അന്നേരം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണേ ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ കിടക്കാം. അപ്പൊ ഗൈസ്, നമ്മളാണ് തെന്മല വന്നു. ഇവിടെ എന്തുവാ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 10 രൂപ വെച്ചാണ്. ബാക്കി ഫുള്ളായിട്ട് കറങ്ങണമെങ്കിൽ എത്ര 400 എത്ര രൂപ പറഞ്ഞു, 450 രൂപ എന്നാ പറഞ്ഞത്. ഞങ്ങള് ഡാം വ്യൂ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഒരാൾക്ക് 10 രൂപ വെച്ച് ടിക്കറ്റ് ചാർജ് എടുത്ത്. അപ്പം 10 2 20 അല്ലേ. ആ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം മറന്നുപോയി, എടുക്കാൻ മറന്നുപോയി. പിന്നെ ഓർത്ത വീഡിയോ എടുക്കുന്ന കാര്യം. ഇപ്പം നമ്മൾ കറക്റ്റ് തെന്മല ഡാമിന്റെ ഫ്രണ്ടിൽ വന്ന് നമ്മള് കഴിച്ചു, മുമ്പേ കഴിച്ച് ഇപ്പം എന്താ തെന്മല ഡാമിന്റെ ഫ്രണ്ടിൽ വന്ന്. ആരേലും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ബാക്ക് വ്യൂ കാണിച്ചു തരാം. അപ്പൊ ഈ നമ്മളവിടെ തെന്മല ഡാമിന്റെ ഫ്രണ്ട് വന്ന് നമ്മളങ്ങോട്ട് നടക്കുവാണ്. കേൾക്കാമല്ലേ?
ഓക്കെ ഷേക്ക്.
ഡാമിന്റെ മണ്ടയ്ക്ക് ഞങ്ങൾ എങ്ങനെ അതിന്റെ മണ്ടയ്ക്ക് പോകുന്നത് എനിക്ക് അറിയത്തില്ല, വഴി അറിയത്തില്ല.
കുരങ്ങൻ
അതിന്റെ മണ്ടയ്ക്ക് എങ്ങനെ പറഞ്ഞേ? അടിച്ചെടുത്തറ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ അതിന്റെ താഴെ കമന്റ് അതിന്റെ അർത്ഥം തോന്നുന്നു, എനിക്കറിയത്തില്ല. ആ അടി അടിച്ചു
കുരങ്ങൻ്റെ അടി കിട്ടി.
ഡാമിന് മുകളിലേക്കുള്ള വഴി. അതുകൊണ്ട്
സൂം ചെയ്ത് കാണിക്കട്ടെ മൊത്തം.
നേരെ കാണിച്ചാൽ മതി. ഡാമിന്റെ മുകളിലേക്കുള്ള വഴി. അയ്യോ, എന്തുവാണിത്? ഒരു ഏക്കറുണ്ടല്ലോ കറക്റ്റ്. ക്യാമറ ഒരു ഏക്കർ അടക്കമുണ്ടല്ലോ ഗൈസ്. അയ്യോ, എത്ര നടക്കമുണ്ടോ ഇത്?
മറ്റേ ശംഖുമുഖത്ത്
അയ്യോ, ശംഖുവത്തൊന്നും അല്ല, ശംഖുവത്തിനെക്കാട്ടി ഉണ്ടത്.
കട്ട് ചെയ്തെടുത്തു
ശംഖുമുഖം അല്ല, ശംഖുമുഖം.
കെട്ടിയ
ശംഖുമുഖം അല്ലല്ലേ, വർക്കല ബീച്ചിലല്ലേ? അയ്യോ, ഹലോ ഗൈസ്, ഇവിടുത്തെ കട്ടി വേണമെങ്കിൽ ഞാൻ മേടിച്ചെന്നെടുക്കാം, അല്ലെ പിന്നെ വീഡിയോ ഒരുപാട് ലാഗാവും. അയ്യ, ഭയങ്കര സൗണ്ടറാ. അതിൻ്റെ അടുത്ത പോലെ. അയ്യോ, ഒന്നേരെ ലേറ്റായി പോയിടാ.
ഇറങ്ങുമ്പോഴത്തേന്
ഓടാ ഇറക്കാ, 2 മണിക്കൂറുള്ളൂ ഇവിടെ.
ടൈം.
ടിക്കറ്റിനകത്ത് 2 മണിക്കൂറേ കാണിക്കുന്നുള്ളൂ.
അതാണ്.
A few moments later.
അപ്പൊ ഗായ്സ്, അവിടുത്തെ വീട് ഇപ്പൊ നടന്നില്ല. അന്നേരം അവിടെ ചെന്നപ്പം കാണിച്ച് എല്ലാം നിരോധിച്ച് വെച്ചിരിക്കുന്നു കാണിച്ച്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം
പറയാം.
എന്തുവാ കാര്യമൊന്നും അറിയത്തില്ല. അവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു, വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം എടുത്തില്ല. ബാക്കി വ്യൂ കാണിക്കാന്ന് വിചാരിച്ചെടുത്തതാണ് ഇപ്പം. അന്നേരം നമ്മൾ മുമ്പേ എടുത്ത വീഡിയോ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്ക് വ്യൂ കാണിച്ചു തരാം. ഓക്കെ. അയ്യോ എമണ്ടൻ മല. എന്തായാലും എന്തുവാ പറഞ്ഞാ പോരെ. കൂടെ കൂടെ മഴ പെയ്യും, കൂടെ കൂടെ മഴ പോവും. View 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 view. അവിടെ കയറി വന്നിട്ട് തെളിഞ്ഞടാ വെള്ളം അല്ലേ?
അവിടെ നല്ലൊരു പനമുള്ള അപ്പുറത്ത്
തലവേദന എടുക്കുന്നു. അയ്യോ അയ്യോ. കുറെ നാളുകൊണ്ട് വിചാരിക്കുന്നു വരണം വരണമെന്ന്. കൂടെ കൂടെ വയ്യാതെ ആവും.
അന്നേരം
ചിലപ്പോ യവന് പറ്റത്തില്ല, ചിലപ്പോ എനിക്ക് പറ്റത്തില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ച് വയ്യാതൊന്നും നോക്കിയില്ല, നേരെ ഇങ്ങ് പോരുന്നു. ഒന്നുമല്ല, പിന്നല്ല, നല്ലതാ. നീ അങ്ങനെ പറയത്തുള്ളൂ.
അത് കണ്ടോടാ, പാറ കണ്ടോടാ.
ആ ഇല്ല, അതല്ലേ ഇല്ല നടുക്ക് കാണുന്നേ.
ആ.
ബാക്കി കാണിച്ചു താഴെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ച് വന്നതല്ല, വീഡിയോ നല്ല രീതിയിൽ എടുക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്. കുറച്ചൊക്കെ കിട്ടിയുള്ളൂ. എല്ലാവരും സദാ ക്ഷമിക്കുക. എന്തായാലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, good bye.